നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം മികച്ച പ്രകടനം നടത്തിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. മഹാവികാസ് അഘാഡി സഖ്യം വളരെ വലിയ വിജയമാണ് മഹാരാഷ്ട്രയിൽ നേടിയത്. ഉദ്ധവ് താക്കറെയെ പിളർത്തി ബി ജെ പിക്കൊപ്പം പോയ ഏക്നാഥ് ഷിൻഡെയെ മഹാരാഷ്ട്രയിലെ ജനം എഴുതിത്തള്ളുന്ന കാഴ്ചയും നാം കണ്ടതാണ്. മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ ജനവിധിയിൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗം അപ്രസക്തമായതോടെ പ്രതിപക്ഷ മുന്നണി വൻ വിജയം നേടിയതോടെ ഷിൻഡെക്കൊപ്പം നിൽക്കുന്ന ആളുകൾ ഏത് നിമിഷവും മറുചേരിയിലേക്ക് വരും എന്ന രാഷ്ട്രീയ നിരീക്ഷണം ശക്തമായിരുന്നു. അത് ശരിവയ്ക്കുന്ന വാർത്തകൾ ഇതാ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തുവരുന്നു. മഹാരാഷ്ട്രയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പതിനൊന്ന് ഒഴിവുകളിലേക്ക് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നതും എം എൽ എമാരെ റിസോർട്ടിലേക്ക് മാറ്റിയിരിക്കുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പല അംഗങ്ങളുടെയും രാഷ്ട്രീയ നിലപാടിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്ന മഹാരാഷ്ട്രയിൽ ക്രോസ് വോട്ടിങ്ങിനും കുതിരക്കച്ചവടത്തിനും സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ ശക്തമായ സാഹചര്യത്തിലാണ് പുതിയ നീക്കങ്ങൾ. സംസ്ഥാനത്തെ നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ മുപ്പതെണ്ണവും നേടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മഹാവികാസ് അഘാഡി സഖ്യത്തിന് അനുകൂലമായി ഭരണപക്ഷത്തെ എം എൽ എമാർ വോട്ടുമറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത് സംഭവിച്ചാൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാവുകയും ഭരണം തന്നെ താഴെ പോകാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്യും. അജിത് പവാറിന്റെ നേതൃത്വത്തിലും ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുമാണ് എം എൽ എമാർ ബി ജെ പി പക്ഷത്തേക്ക് പോയത്. ഏകദേശം നൂറിനടുത്ത് എം എൽ എമാരാണ് ഇത്തരത്തിൽ മഹാരാഷ്ട്രയിൽ കൂറുമാറിയത്. മഹാരാഷ്ട്രയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ കൂറുമാറിയ പല എം എൽ എമാരും സ്വന്തം മണ്ഡലങ്ങളിൽ പിന്നിലായി പോയിരുന്നു. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ ദയനീയമായി തോൽക്കുമെന്ന പ്രാദേശിക സർവേ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെയാണ് കൂറുമാറിയ പല എം എൽ എമാർക്കും ഇപ്പോൾ ചാഞ്ചാട്ടം ഉണ്ടായിരിക്കുന്നത്. ഇവർ മാതൃസംഘടനയിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണ് എന്നാണ് റിപ്പോർട്ടുകൾ. തിരിച്ചു വന്നാൽ ഇവർക്ക് വീണ്ടും മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമോ എന്നതാണ് നിലവിലെ പ്രതിസന്ധി. ഇവർക്ക് സീറ്റ് കൊടുക്കുന്നതിൽ വലിയ എതിർപ്പ് ഉയരുന്നതാണ് ഇവരുടെ തിരിച്ചുവരവിനിപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ജനവിധി എതിരാണ് എന്ന് മനസ്സിലാക്കിയ ഇവർ ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. ഇല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി അടക്കം ഇരുളടയുമെന്നത് ഈ നേതാക്കൾക്ക് വളരെ വ്യക്തമായി അറിയാം. അതിനാൽ തന്നെ ഉദ്ധവ് താക്കറെയെ പ്രീതിപ്പെടുത്താൻ ഇവർ വോട്ടുമറിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പക്ഷേ വെറും രണ്ടു മാസങ്ങൾക്ക് അപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ ഇവരെ ചാടിച്ച് ഭരണം അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷ മുന്നണിക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. അത് സംസ്ഥാന തലത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും. കേന്ദ്രവും മഹാരാഷ്ട്രയിലെ ഈ നീക്കങ്ങൾ സൂക്ഷ്മതയോടെയാണ് വീക്ഷിക്കുന്നത്. കാരണം ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും വോട്ടുമറിച്ചാൽ അത് കേന്ദ്രത്തെയും ബാധിക്കും. കാരണം ഇരുവർക്കുമായി എട്ട് എം പിമാരാണുള്ളത്. നിയമസഭയിൽ എം എൽ എമാർ മറിഞ്ഞാൽ ലോക്സഭയിൽ എം പിമാരും മറിയുമെന്നത് ഉറപ്പാണ്. ആയതിനാൽ തന്നെയാണ് മഹാരാഷ്ട്രയിലെ ഈ നീക്കങ്ങൾ ഇപ്പോൾ ചർച്ചയാവുന്നതും.